അങ്ങനെ ചിന്തിക്കുമ്പോഴത്തേക്ക് ഈ രജ്ജുവോ ഷഷ്ടാഷ്ടമോ ആ പൊരുത്തശോധനയിൽ ഉണ്ടെങ്കിൽ, അത് ചേർക്കാൻ പറ്റാത്തതാണെങ്കിൽ അവിടെ മരണ വൈര വിയോഗ ദുഃഖ എന്നാ പറയുന്നത്. സ്റ്റാറ്റസിന് പുറമെ ഈ ബയോളജിക്കൽ നീഡ്സിനും പ്രാധാന്യമുണ്ട്. അപ്പൊ അവിടെ ശുക്രന് പാപമധ്യസ്ഥിതി വരിക, അല്ലെങ്കിൽ ശുക്രൻ നീചത്തി നിൽക്കുക, ഈ ജാതകൻ ആ ജാതകത്തിന് അനുരൂപമായിട്ടുള്ള ഗ്രഹസ്ഥിതിയെ നമുക്കവിടെ ചേർക്കാനായിട്ട് പറ്റൂ.
Vineetha ma'am, welcome to A B C Malayalam Jyothisham.
Namaste.
Ma'am, ഈ വിവാഹം എന്ന് പറയുന്നത് ഭയങ്കര ഒരു വിഷയമാണ്. ഇപ്പോൾ വിവാഹം കഴിക്കാൻ പോകുന്നവരും കഴിച്ചു കഴിഞ്ഞവർക്കും ഭയങ്കരമായ പ്രശ്നങ്ങളുണ്ട്. വിവാഹം നടക്കാനും ഭയങ്കര വിഷയമാണ്. ഇപ്പം ഈ വിവാഹപ്പൊരുത്തം ചിന്തിക്കുന്ന സമയത്ത് പ്രധാനമായിട്ടും നിങ്ങൾ ചിന്തിക്കേണ്ട വിഷയങ്ങൾ ഏതൊക്കെയാണ്?
ഇപ്പം നമ്മൾ പറയുവാണെങ്കിൽ ഇപ്പം എല്ലാവർക്കും മനസ്സിലാകുന്ന ഭാഷയിൽ നമുക്ക് പറയാം. ഇപ്പം ഈ ഷോഡശ സംസ്കാരങ്ങളിൽ ഒന്നാണ് വിവാഹമെന്ന് പറയുന്നത്. അപ്പോൾ പഴയ തലമുറ അല്ലെങ്കിൽ അതിൻ്റെ ഗ്രന്ഥവിചാരങ്ങളിൽ അതിന് പ്രധാനമായിട്ടുള്ളൊരു തലം തന്നെ അതിന് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളിപ്പോൾ നോക്കുവാണെങ്കിൽ, ഇപ്പം അസ്ട്രോളജേഴ്സ് നോക്കുവാണെങ്കിൽ പ്രധാനമായിട്ട് പൊരുത്തശോധന കഴിഞ്ഞ് കഴിഞ്ഞാൽ ജാതക ശോധനയും കൂടെ നടത്തും, അതായത് ജാതക പരിശോധനയും കൂടെ നടത്തും. അപ്പം ഈ പറയുന്ന വിഷയത്തിൽ നമ്മൾ പ്രധാനമായിട്ട് നമ്മൾ ചിന്തിക്കുന്നത് ഈ ദശവിധ പൊരുത്തങ്ങൾക്ക് പുറമെ അതിനകത്ത് പ്രധാനമായിട്ട് നമ്മൾ ചിന്തിക്കുന്നത് രജ്ജു, വേദം, ഷഷ്ടാഷ്ടമം, പാപസാമ്യം, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ചിന്തിക്കണത്. അപ്പം ഇവിടെ രജ്ജു അതുപോലെ തന്നെ ഷഷ്ടാഷ്ടമം. അപ്പം ഈ രജ്ജുവും ഷഷ്ടാഷ്ടമവും അതിപ്രാധാന്യമാണ്. കാരണം ഷഷ്ടാഷ്ടമേ മരണവൈരവിയോഗ ദുഃഖ എന്ന് പറയുന്നത്. അപ്പം ഷഷ്ടാഷ്ടമ ദോഷമുണ്ടെങ്കിൽ അവിടെ ദമ്പതികൾ തമ്മിൽ, ഭാര്യയും ഭർത്താവും ചേരുമ്പോഴത്തേക്കാണ്, അല്ലെങ്കിൽ ആണും പെണ്ണും ഒരു നിയമപരമായിട്ട്, ഇപ്പം നമ്മുടെ ഇതിൽ പറയുകയാണെങ്കിൽ നിയമപരമായിട്ട് ചേരുമ്പോഴത്തേക്കാണ് അവിടെ ഈ പറയുന്ന ദമ്പതി എന്ന് പറയുന്നൊരു നാമധേയം അവിടെ വരുന്നത്. അങ്ങനെ ചിന്തിക്കുമ്പോഴത്തേക്ക് ഈ രജ്ജുവോ ഷഷ്ടാഷ്ടമോ ആ പൊരുത്തശോധനയിൽ ഉണ്ടെങ്കിൽ, അത് ചേർക്കാൻ പറ്റാത്തതാണെങ്കിൽ അവിടെ മരണ വൈര വിയോഗ ദുഃഖ എന്നാ പറയുന്നത്. മരണമുണ്ടാകുക, വിയോഗമുണ്ടാകുക, അതുപോലെ തന്നെ വൈരമുണ്ടാകുക. ദമ്പതികൾ എന്താ പറയുന്നത്, ഭയങ്കരമായിട്ടൊരു വൈരാഗ്യം, മാനസികമായിട്ടും ശാരീരികമായിട്ടും പരസ്പരം മത്സരിക്കുക അവര്, അതിനാണ് നമ്മൾ വൈരാഗ്യം എന്ന് പറയുന്നത്. പിന്നെ ഈ മരണം എന്ന് ഉദ്ദേശിക്കുന്നത് മരിച്ചു പോവുക എന്നുള്ള തലത്തിന് പുറമേ ആയിട്ട് മരണതുല്യമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാകുക എന്നാണ്. അതായത് ഭാര്യാസൗഖ്യം ഉണ്ടാവാതിരിക്കുക, ഭർത്തൃസൗഖ്യം ഉണ്ടാവാതിരിക്കുക, അതായത് ഭാര്യയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾക്ക് ഉള്ള ഒരു ന്യൂനത്വം അവിടെ വരിക, ഭർത്താവിനും അതുപോലെ തന്നെ ഉണ്ടാകുക.
പിന്നെ നമ്മൾ പ്രധാനമായിട്ട് നോക്കുന്നത് വേദം. വേദത്തെക്കുറിച്ച് ഞാൻ മുൻപ് ഒരു വീഡിയോസിൽ ചെറുതായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് കൂടാതെ നമ്മൾ നോക്കുന്നത് പാപസാമ്യമാണ് നമ്മൾ നോക്കുന്നത്. ഈ പാപസാമ്യം നോക്കുമ്പോഴത്തേക്ക് ലഗ്നാല്, ചന്ദ്രാല്, ശുക്രാല് ഇതിൻ്റെ ഒരു പ്രധാനം, കാരണം എപ്പോഴും ഇതിനാണ് നമ്മൾ പ്രാ പ്രാധാന്യം കൊടുക്കുന്നത്. ലഗ്നാല് നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഫിസിക്കൽ ലഗ്നം എന്ന് പറയുന്നത് ലഗ്നരാശി സ്വയം ഭ്രഷ്ട എന്ന് പറയുന്നത് അവനവൻ തന്നെയാണ്. അപ്പൊ ഈ ലഗ്നം കൊണ്ടാണ് ഒരു വ്യക്തിയുടെ ശാരീരിക അവസ്ഥകളെ നമ്മൾ ചിന്തിക്കുന്നത്. അതുപോലെ തന്നെ സ്റ്റാറ്റസ്. അപ്പം ഒരു എന്താ പറയുന്ന യാഥാസ്ഥിതികന് ഒരു യാഥാസ്ഥിതികം, അല്ലെങ്കിൽ ഒരു താഴ്ന്ന ലെവലിൽ നിൽക്കുന്നവർക്ക് സാധാരണക്കാരന് സാധാരണക്കാർ. അപ്പൊ ആ ഒരു സ്റ്റാറ്റസ് ആണ് നമ്മൾ അവിടെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. പിന്നെ ശരീര സൗഖ്യം നമ്മൾ നോക്കും. ചന്ദ്രാല് നോക്കുന്നത് മനപ്പൊരുത്ത വിഷയങ്ങളിലേക്കാണ്. ഇപ്പൊ ചിലരൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ, ജാതകം ഒന്നും നോക്കിയിട്ടില്ല, പൊരുത്തം ഒന്നും നോക്കിയിട്ടില്ല, പക്ഷെ അവർ തമ്മിൽ നല്ല ചേർച്ചയാണ്. അപ്പൊ ഇവിടെ മനപ്പൊരുത്തം നോക്കുന്നത് ചന്ദ്രനെ കൊണ്ടാണ്. കാരണം ചന്ദ്രൻ എന്ന് പറയുന്നത് മനക്കാരകത്വം പറയുന്നത് ചന്ദ്രനെ കൊണ്ടാണ്. അതായത് മനസ്സിന്റെ കാരകത്വങ്ങൾ മുഴുവൻ ചന്ദ്രനാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഈ ചന്ദ്രനെ കൊണ്ടാണ് നമ്മൾ മനപ്പൊരുത്തത്തെ നോക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കുന്നത് ശുക്രനെ കൊണ്ടാണ് നോക്കുന്നത്. അപ്പൊ ശുക്രാലും പാപസാമ്യം ചിന്തിക്കും. അതിന്റെ വിഷയം എന്താ വെച്ചാൽ ബയോളജിക്കൽ നീഡ്സ്, ലൈംഗിക ശേഷി എന്ന് നമ്മൾ മലയാളത്തിൽ പറയും. കാരണം ശുക്രൻ എന്ന് പറയുന്നത് രതിമദന കാരകത്വമുള്ള ഗ്രഹമാണ്. സുഖഭോഗങ്ങളുടെ കാരകത്വം മുഴുവൻ കൊടുത്തിരിക്കുന്നത് ഈ ശുക്രനാണ്. അപ്പൊ ഇവിടെ വിവാഹ വിഷയത്തിൽ ഈ ഫിസിക്കൽ സ്റ്റാറ്റസിന് പുറമെ ഈ ബയോളജിക്കൽ നീഡ്സിനും പ്രാധാന്യമുണ്ട്. അപ്പൊ അവിടെ ശുക്രന് പാപമധ്യസ്ഥിതി വരിക, അല്ലെങ്കിൽ ശുക്രൻ നീചത്തിൽ നിൽക്കുക തുടങ്ങിയിട്ടുള്ള വിഷയങ്ങൾ, ശുക്രന്റെ ഏഴിൽ പാപഗ്രഹങ്ങൾ വരിക തുടങ്ങിയുള്ള കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ ഈ ജാതകൻ ആ ജാതകത്തിന് അനുരൂപമായിട്ടുള്ള ഗ്രഹസ്ഥിതിയെ നമുക്കവിടെ ചേർക്കാനായിട്ട് പറ്റൂ. എപ്പോഴും പാപസാമ്യം ചിന്തിക്കുമ്പോഴത്തേക്ക് പുരുഷന് പാപത്വം കൂടുതലായിരിക്കണം, സ്ത്രീക്ക് പാപത്വം കുറവുമായിരിക്കണം. അപ്പൊ സ്ത്രീക്ക് പാപത്വം കൂടുമ്പോഴത്തേക്ക് അത് നമുക്ക് ചേർക്കാൻ പറ്റില്ല. പക്ഷെ ഇന്നത്തെ കാലഘട്ടം നമ്മൾ കാലത്തിനും ദേശത്തിനും ആചാരത്തിനും അനുകൂലമായിട്ട് ശാസ്ത്രത്തിൽ മാറ്റങ്ങൾ വരുത്തണം. കാരണം അല്ലെങ്കിൽ പിന്നെ ശാസ്ത്ര അബദ്ധമായി പോകും മുൻപ് പറഞ്ഞതുപോലെ. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഈ പറയുന്ന കാര്യങ്ങൾക്ക് ഒരു പടി മുന്നിൽ ഒരു പ്രാ ഒരു പ്രാധാന്യം കൊടുക്കുകയാണെങ്കിൽ ഒരു പരിധി വരെയൊക്കെ നമുക്ക് ഇത് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകാം. പിന്നെ ജാതകം നമ്മൾ പരിശോധിക്കുമ്പോഴുള്ളൊരു പ്രധാന വിഷയം എന്താ വെച്ചാൽ വിവാഹ വിഷയത്തിൽ ഏഴാം ഭാവം കൊണ്ടാണ് നമ്മൾ വിവാഹത്തെ ചിന്തിക്കുന്നത്. വിവാഹ മദനാലോക ഭാര്യാഭർത്തൃ സമാഗമ എന്ന് പറയുന്നത് വിവാഹം, ഭാര്യാഭർത്താക്കന്മാർ തമ്മിലുള്ള ഐക്യം, അവരുടേതായിട്ടുള്ള എന്താ പറയുന്ന സെക്ഷൽ ഫീലിങ്സ്, ഇത് മുഴുവൻ ചിന്തിക്കുന്നത് ഈ ഏഴാം ഭാവം കൊണ്ടാണ്. അപ്പൊ പ്രധാനമായിട്ടും ജാതക ചിന്തനയിലും ഏഴാം ഭാവത്തിന് നമ്മളൊരു പ്രാധാന്യം കൊടുക്കണം.
അപ്പൊ ഇങ്ങനെ വരുമ്പോഴത്തേക്ക് ഒരു ജാതകം, ഒരു സ്ത്രീയുടേതായിക്കോട്ടെ ഒരു പുരുഷൻ്റേതായിക്കോട്ടെ, ജാതക ചിന്ത നടത്തുമ്പോഴത്തേക്ക് ആ ഏഴാം ഭാവം ശുദ്ധമാണെങ്കിൽ ആ ശുദ്ധ ജാതകത്തെ ശുദ്ധജാതകവുമായിരിക്കുന്ന ഒരു പുരുഷന്റെ ജാതകത്തോടോ സ്ത്രീയുടെ ജാതകത്തോടോ ചേർത്ത് വെക്കണം. ഒരു പുരുഷ ജാതകത്തില് ശുദ്ധ ജാതകമാണെങ്കിൽ അതിനെ പാപജാതകത്തോട് ചേർത്ത് വെക്കരുത്. കാരണം അവിടെ നിയമം തെറ്റും, അപ്പൊ അത് അബദ്ധമായി പോകും. അതുപോലെ തന്നെ സ്ത്രീയുടെ സ്ത്രീയുടെ ജാതക ചിന്തനയാണ് ഏറ്റവും കൂടുതൽ നമ്മൾ വിവാഹ പരിശോധനയ്ക്ക് കൂടുതലായിട്ട് പ്രാധാന്യം കൊടുക്കുന്നത്. കാരണം സ്ത്രീക്ക് ഒരുപാട് ഗുണവിശേഷങ്ങളുണ്ട്. പണ്ടുള്ള ആൾക്കാർ പറയുന്ന പോലെ ഒരു സ്ത്രീക്ക് കുടുംബത്തെ നന്നാക്കാനും പറ്റും, തകർക്കാനും പറ്റും. അപ്പൊ അവരുടെ ആ മെന്റൽ കപ്പാസിറ്റി, അവരുടെ ആ ഗുണത്വം എപ്പോഴും കാത്തു സൂക്ഷിക്കേണ്ടത് ഈ വിവാഹം അങ്ങനെയുള്ള ചില കാര്യങ്ങൾ, നിബന്ധനകൾ സ്ത്രീക്ക് അനുകൂലമായിട്ടാണ് ഗ്രന്ഥകാരന്മാർ എഴുതി വെച്ചിരിക്കുന്നത്. ഇപ്പൊ ഈ ഉദാഹരണം പറയുവാണെങ്കിൽ ഏഴാം ഭാവം കൊണ്ട് രണ്ടുപേരുടെയും വിവാഹസ്ഥാനത്തെ ചിന്തിക്കുമ്പോഴത്തേക്ക് ഈ പഞ്ചമം പ്രസവസ്ഥാനം നവമേ പുത്രസമ്പദ് വൈധവ്യം നിധനേ ചിന്ത്യം. അപ്പൊ സ്ത്രീയുടെ അഷ്ടമ ഭാവം കൊണ്ടാണ് പുരുഷന്റെ ആയുസിനെ ചിന്തിക്കുന്നത്. അപ്പൊ ഇവിടെ ഇതുകൊണ്ടാണ് ജാതക പരിശോധനയ്ക്ക് വളരെ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. സ്ത്രീയുടെ പഞ്ചമം കൊണ്ട്, അഞ്ചാം ഭാവം കൊണ്ട് എന്താ പ്രസവത്തെയാണ് ചിന്തിക്കുന്നത്. ഒൻപതാം ഭാവം കൊണ്ടാണ് പുത്രസമ്പത്തിനെ ചിന്തിക്കുന്നത്. ഇവിടെ നേരെ തിരിച്ചാണ് പുരുഷ ജാതകത്തിലേക്ക് വരുമ്പോഴത്തേക്ക് അഞ്ചാം ഭാവം കൊണ്ടാണ് പുരുഷന് സന്താനയോഗത്തെ നമ്മൾ ചിന്തിക്കുന്നത്. അപ്പൊ ഇവിടെയെല്ലാം വ്യത്യസ്തമാണ്. അപ്പം പുരുഷന്റെ ജാതകത്തിൽ അഷ്ടമഭാവം കൊണ്ട് സ്വയമായിട്ടിരിക്കുന്ന ആയുസിനെ ചിന്തിക്കുമ്പോൾ സ്ത്രീയുടെ ജാതകത്തിൽ വിവാഹ വിഷയത്തിങ്കൽ അഷ്ടമഭാവം കൊണ്ട് പുരുഷന്റെ ആയുസിനെ ചിന്തിക്കുന്നത്, വൈധവ്യമാണ് അവിടെ ചിന്തിക്കുന്നത്. കാരണം ഭർത്താവ് ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ ആ പറയുന്ന അനുഭവയോഗം ഉണ്ടാകുന്നുള്ളൂ. അപ്പൊ ഭർത്താവ് മരിക്കുന്ന ഒരു യോഗം വന്നു കഴിഞ്ഞാൽ അതിനനുരൂപമായിരിക്കുന്ന ജാതകത്തോട് വേണം അതിനെ ചേർത്ത് വെക്കാനായിട്ട്, അല്ലെങ്കിൽ ഇവിടെ വിഷയമായി പോകും.
അല്ല, അപ്പൊ ഇങ്ങനെ വൈധവ്യ ദോഷമുള്ള ഒരു ജാതകത്തിന് ഈ അപ്പൊ ഏത് ജാതകമായിട്ടും ചേരുമോ ഇത്?
ഉം ഒരിക്കലുമില്ല.
അല്ല, അതെങ്ങനെയാ കണ്ടിരുന്നത്?
കാരണം സ്ത്രീയുടെ ജാതകം നോക്കുമ്പോൾ ഏഴാം ഭാവവും എട്ടാം ഭാവവും നോക്കും. അപ്പൊ ഏഴാം ഭാവത്തിൽ പാപഗ്രഹങ്ങൾ ഉണ്ടെങ്കിൽ അതിന് ചേർത്ത് വെക്കുന്ന ജാതകത്തിലും അപ്പുറം ഏഴാം ഭാവത്തിൽ പാപഗ്രഹങ്ങൾ കാണണം.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും A B C Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
സമ്പൂർണ്ണ ജാതകം സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.